അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ വീട്ടിൽ പ്രവേശിച്ചാൽ ആദ്യമായി ചെയ്യേണ്ടുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം യകുൻ ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക. നീ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നിന്റെ കുടുംബക്കാർക്ക് നീ സലാം പറയുക, അത് നിനക്കും നിന്റെ കുടുംബാദികൾക്കും ബറക്കത്താണ് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. എന്ന് മാത്രമല്ല ഖുർആനിൽ പറയുന്നു, ഇദാ ദഖൽതും ബുയൂതൻ, നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ ഫസല്ലിമു അലാ അൻഫുസിഹിം തഹിയ്യത്തൻ മിൻ ഇൻദില്ലാഹി മുബാറകൻ ത്വയ്യിബ, അനുഗ്രഹീതവും പാവനവുമായ ഉപചാരമെന്ന നിലയിൽ നിങ്ങൾ സലാം പറയുക, കുടുംബക്കാർക്കും നിങ്ങൾ സലാം പറയുക, അത് വലിയ ബറക്കത്താണ് എന്ന് ഖുർആനും ഹദീസും നമ്മളെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.